Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. സദാശിവൻ സതീദേവിക്ക് വരദാനം നൽകുന്നതിനെക്കുറിച്ചുള്ള ബാക്കി ഭാഗങ്ങളാണ് പറയാൻ പോകുന്നത്. പരബ്രഹ്മം ആകാരം പൂണ്ട മഹാദേവ, ദുഷ്ടരെ സംഹരിച്ച് സജ്ജനങ്ങളുടെ നന്മയ്ക്കും മോക്ഷത്തിനും വേണ്ടി ലോകമാതാവായ സതീദേവിയോടൊപ്പം കാലാകാലങ്ങളിൽ ഓരോ അവതാരം കൈക്കൊള്ളുന്നത് മംഗളകരം തന്നെ. ശ്വേതവർണനായ അങ്ങ് നീലാഞ്ജനത്തിനു തുല്യം ശോഭിക്കുന്നത് പോലെ നാം ലക്ഷ്മീദേവിയോടൊപ്പം ബ്രഹ്മദേവൻ വാണീമാതാവിനോടൊപ്പവും വിരാജിക്കുന്നു. അവിടുത്തെ കൽപ്പന അനുസരിച്ചാണ് ഞാനും ബ്രഹ്മാവും കർമ്മങ്ങൾ ആചരിക്കുന്നത്. ആയതിനാൽ സതീദേവിയോടൊപ്പമുള്ള ഈ കല്യാണത്തിന് അങ്ങ് ഒരുങ്ങിയത് ജീവാത്മാക്കളുടെ ആനന്ദപ്രദമായ ജീവിതത്തിന് വഴിയൊരുക്കും. ബ്രഹ്മദേവൻ സതീദേവിയെക്കൊണ്ട് വിധിയനുസരിച്ചുള്ള അഗ്നികർമ്മങ്ങളെല്ലാം ചെയ്യിച്ചു. സദാശിവൻ ദേവിയോടൊപ്പം അഗ്നിപ്രവേശനം നടത്തി. മഹാദേവനാണ് അഗ്നിദേവൻ്റെ സൃഷ്ടിക്ക് പിന്നിലുള്ള മൂലതത്വം. ആദിസ്വരൂപിണിയായ ദേവിയും പരബ്രഹ്മതത്വവും മനുഷ്യാകാരം പൂണ്ട സദാശിവനും അഗ്നിയിൽ പ്രവേശിച്ചപ്പോൾ അഗ്നിദേവൻ തൻ്റെ ദഹനശക്തിക്ക് വിശേഷകാരണമായ താപം അടക്കി ശീതളഭാവം കൈവരിക്കുകയും ആനന്ദാതിരേകത്താൽ തൻ്റെ ജ്വാലകൾക്ക് കൂടുതൽ ശോഭ പരത്തുകയും ചെയ്തു. അങ്ങനെ വിവാഹ കർമ്മങ്ങളെല്ലാം മംഗളകരമായി അവസാനിക്കുകയും വർദ്ധിച്ച ആനന്ദ പ്രഹർഷത്താൽ നടനഭാവങ്ങളിൽ ലയിച്ച് ദിവ്യാനുഭൂതി നുകരുകയായിരുന്ന ദേവിമാരുടെയും ദേവന്മാരുടെയും സാന്നിധ്യത്തിൽ കൈലാസനാഥൻ്റെ അനുവാദത്തോടെ വിഷ്ണു ഭഗവാൻ ശിവതത്വം വിവരിച്ചു. സകല ജീവികളുടെയും അന്തരംഗത്തിൽ കുടികൊള്ളുന്ന ജീവാത്മാവാണ് ശിവതത്വം എന്നും അതിനെ പരമാത്മാവായ സദാശിവനിൽ ചേർക്കാൻ തക്ക വിധത്തിൽ പ്രാണായാമം, അനുഷ്ഠാനരീതിയനുസരിച്ചുള്ള പഞ്ചാക്ഷരീ മന്ത്രജപം, ജഗദീശ്വരനായ ശ്രീശങ്കരനോടുള്ള നിഷ്കാമമായ പ്രേമം അഥവാ ഭക്തി, ഗുരുവിൻ്റെ ഉപദേശം അനുസരിച്ചുള്ള സമർപ്പിത ജീവിതചര്യ തുടങ്ങിയവയാണ് സച്ചിദാനന്ദം അഥവാ ശിവം എന്ന പരമമായ ദിവ്യാനന്ദത്തിൻ്റെ മഹനീയ അവസ്ഥാവിശേഷത്തിൽ എത്തിച്ചേരാനുള്ള സാത്വികമാർഗങ്ങളെന്ന് ശ്രീഹരി ദേവന്മാർക്ക് വിവരിച്ചു കൊടുത്തു. വിവിധ വിഷയങ്ങളിൽ സദാ വിഹരിച്ചുകൊണ്ടിരിക്കുന്ന മനസ്സിനെ ആത്മാവിൽ പ്രതിഷ്ഠിക്കലാണ് ധ്യാനം. പ്രപഞ്ചപിതാവായ ഈശ്വരനോടുള്ള നിഷ്കാമമായ പ്രേമം തന്നെയാണ് യഥാർത്ഥ ഭക്തി. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചു നിർത്തി ഭൗതികമായ സുഖങ്ങൾക്കു പിന്നാലെ പോകാതെ അവ നൈമിഷികമായ സുഖം മാത്രമാണ് പ്രദാനം ചെയ്യുന്നതെന്ന യഥാർത്ഥ ബോധം ഉറച്ചു നിർത്തിക്കൊണ്ടുള്ള പ്രവർത്തനമാണ് ശിവം എന്ന തത്വത്തോടുകൂടിയുള്ള ഒരു ജീവനെ അർഹനാക്കുന്നത്. തമോ ഗുണത്തിനധിഷ്ഠിതമായ മായയുടെ പ്രേരണയ്ക്ക് വശംവദരായിത്തീർന്നവർക്ക് യഥാർത്ഥ സുഖം ലഭിക്കുന്നില്ലെന്ന് മാത്രമല്ല, ആ ജീവൻ സദാ അലക്ഷ്യമായി അലയുകയല്ലാതെ മാനവ ജന്മലക്ഷ്യം പൂർണ്ണമാകുന്നതേയില്ല. ആയതിനാൽ ആ ജീവന് വീണ്ടും ജന്മമെടുക്കേണ്ടി വരുന്നു. അങ്ങനെ അനേകം ജന്മങ്ങൾ സ്വീകരിച്ച് സംസാരമാകുന്ന അലയാഴിയുടെ അഗാധഗർത്തത്തിൽ കിടന്നുഴലേണ്ടി വരുന്നു. സാക്ഷാൽ പരമശിവൻ പരമമായ കല്യാണം പ്രദാനം ചെയ്യുന്ന കാരുണ്യസാഗരമായ ഭക്തവത്സലനാണ്. ആ പരമാത്മാവിൻ്റെ പാദാരവിന്ദങ്ങളിൽ മൗലിയർപ്പിച്ച് നിൽക്കുന്നവർ തീർച്ചയായും മുക്തരാകും. സാക്ഷാൽ ശിവം എന്ന തത്വം നമ്മുടെ ഹൃദയവശത്തെ പത്മദളാകൃതിയിൽ സദാ ജ്വലിച്ചുകൊണ്ടിരിക്കുന്നു. ആ ബ്രഹ്മത്തെ സാക്ഷാത്കരിക്കുകയും അതിലൂടെ ദിവ്യാമൃത സമാനമായ പരമസുഖം അനുഭവിക്കുകയും ചെയ്യാനുള്ള പുണ്യമായ മാർഗങ്ങൾ മാനവനായി പിറന്ന ഏതൊരാളും സ്വീകരിക്കേണ്ടതാണ്. വിഷ്ണു ഭഗവാൻ ശിവതത്വം വിവരിച്ചതിനു ശേഷം സദാശിവൻ ബ്രഹ്മാവിനോട് പറഞ്ഞു: നാമും സതീദേവിയും തമ്മിലുള്ള വിവാഹം മംഗളകരമായി നടത്തിത്തന്ന അങ്ങ് ഇപ്പോൾ നമ്മുടെ ആചാര്യനാണ്. നമുക്ക് അങ്ങയോട് കടപ്പാടും നന്ദിയുമുണ്ട്. ദക്ഷിണയായി അങ്ങേക്ക് എന്ത് വേണമെങ്കിലും ചോദിക്കാം. അങ്ങ് എന്ത് ചോദിച്ചാലും അത് സന്തോഷസമേതം നൽകുവാൻ നാം സദാ ഒരുക്കമാണ്. അങ്ങ് ദുർലഭമായിട്ടുള്ളതാണ് ചോദിക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിലും അത് തരുവാനുള്ള കഴിവ് നമുക്കുണ്ടെന്ന കാര്യം വിസ്മരിക്കരുത്. ശ്രീ ഭഗവാന്റെ മധുരവാണികൾ അമൃതധാര പോലെ ആസ്വദിക്കുകയായിരുന്ന ബ്രഹ്മദേവൻ കൈകൂപ്പിക്കൊണ്ടും നമ്രശിരസ്കനായിക്കൊണ്ടും പറഞ്ഞു: പ്രപഞ്ചശില്പിയായ മഹാപ്രഭോ, അവിടുന്ന് എന്നിൽ സന്തുഷ്ടനായി എന്നറിഞ്ഞതിൽ നമുക്ക് ഏറെ ആനന്ദമുണ്ട്. സദാശിവനായ അങ്ങയുടെ പ്രീതിയേക്കാൾ മറ്റൊരു വരവും വിശേഷപ്പെട്ടതായി തോന്നുന്നില്ല. കാരണം അങ്ങയുടെ പ്രീതിക്ക് പാത്രമാകുന്നവന് ത്രിലോകത്തിലുള്ള സർവവും കരഗതമാകുന്നു എന്നാണ്. ഇതിനോടനുബന്ധിച്ചുള്ള ഒരു വരത്തിന് ഞാൻ അർഹനാണെങ്കിൽ ഞാൻ അപേക്ഷിക്കുന്നു. അത് കനിഞ്ഞ് നൽകാൻ ദയവുണ്ടാകണം. പ്രഭോ, അങ്ങയുടെ സാന്നിധ്യം ഇതേ രൂപത്തിൽ ഇവിടെ വിളങ്ങി നിൽക്കണം. ഇവിടെ ഒരു ആശ്രമം നിർമ്മിച്ച് അങ്ങയെ തപസ്സു ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഭൂമിയിലെ മനുഷ്യരെല്ലാം ശുഭദിനങ്ങളിൽ ഭക്തിഭാവം പൂണ്ട മനസ്സുമായി ഇവിടെ വന്ന് അങ്ങയെ ദർശിക്കുന്ന മാത്രയിൽ അവരുടെ സകല പാപങ്ങളും അകറ്റി അവിടത്തെ ദിവ്യാനുഗ്രഹത്തിന് അർഹരാകണം. വിധാതാവിൻ്റെ അഭ്യർത്ഥന കേട്ട ശ്രീശങ്കരൻ തൻ്റെ അധരപുടങ്ങളിൽ മധുരമന്ദഹാസത്തിൻ്റെ മാസ്മരിക കുസുമം അലങ്കാരമായി ചേർത്തുകൊണ്ട് പറഞ്ഞു: ഹേ ബ്രഹ്മദേവ, മാനവലോകരുടെ കല്യാണത്തിനു വേണ്ടിയുള്ള അങ്ങയുടെ വരദാനാഭ്യർത്ഥന ഉചിതം തന്നെ. അങ്ങയുടെ ആഗ്രഹം പോലെ നമ്മുടെ നിത്യസാന്നിധ്യം കൊണ്ട് ഈ പ്രദേശം ധന്യത പൂണ്ട് പ്രശോഭിക്കും. ഭയഭക്തി ബഹുമാനത്തോടുകൂടി ഈ പ്രദേശത്ത് വന്നണയുന്ന മനുഷ്യർക്ക് അവരുടെ പാപങ്ങൾ പോക്കി ശുദ്ധീഭാവം കൈവരിക്കാനും സാധിക്കുന്നതാണ്. കൂടാതെ അവിടെ ഒരാശ്രമം നിർമ്മിച്ച് നമ്മെ തപസ്സു ചെയ്യുന്നതിലൂടെ അപൂർവമായ വരപ്രസാദം അങ്ങേക്ക് ലഭിക്കും. ഇത് പരബ്രഹ്മത്തിൻ്റെ തത്വമായ ശിവം എന്താണെന്ന് കൂടുതൽ അറിയാൻ സഹായിക്കുകയും ചെയ്യും. എല്ലാ ദേവീദേവന്മാർക്കും ശുഭം ഭവിക്കട്ടെ.
ആ മഹാശുഭമുഹൂർത്തത്തിൽ അവിടെ കൂടിയ എല്ലാവരുടെയും ഹൃദയപൂർവകമായ ആശംസകളോടെ ശ്രീശങ്കരൻ അംഗനാരത്നമായ സതീദേവിയോടൊപ്പം യാത്ര തിരിക്കാൻ വേണ്ട ഒരുക്കങ്ങൾ ആരംഭിച്ചു. ഈ സമയം ദേവീദേവന്മാർക്കും സദാശിവൻ പത്നീസമേതനായി തൻ്റെ ദിവ്യാംശരൂപം വെളിപ്പെടുത്തിക്കൊടുത്തു. അങ്ങനെ പരിവാരങ്ങളോടും ദേവന്മാരോടുമൊപ്പം ശ്രീ ഭഗവാൻ ഹിമാലയത്തിലേക്ക് യാത്ര തിരിച്ചു. കൈലാസത്തിലെത്തിയ സദാശിവൻ എല്ലാവർക്കും സൽക്കാരങ്ങൾ നൽകി ആദരിച്ചു. അതിനുശേഷം രുദ്രൻ സതീദേവിയോടൊപ്പം മധുവിധു കൊണ്ടാടുവാൻ മണിയറയിലേക്ക് പോയി. പരബ്രഹ്മസ്വരൂപനായ ശ്രീ സദാശിവൻ്റെ മുൻനിശ്ചയമെന്നോണം കാര്യങ്ങൾ നേരെ തിരിയുകയാണുണ്ടായത്. ദക്ഷന് അദ്ദേഹത്തിനോടുള്ള തൻ്റെ മനോഭാവം വളരെ വേഗം മാറി. ഇത് പ്രപഞ്ച സംവിധാനത്തിൻ്റെ നിലനിൽപ്പിനെ തന്നെ ആകെ തകിടം മറിക്കുകയാണുണ്ടായത്. ഇതിൻ്റെ ബാക്കി ഭാഗം അടുത്ത വീഡിയോയിൽ കേൾക്കാവുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.